ഹലോ ഗൈസ്, ഈ ലൊക്കേഷൻ മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കോട്ടയത്ത് കൂടി ഓടുന്ന ചില പ്രൈവറ്റ് ബസ്സുകളുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. കോട്ടയം ഞാലിയാകുഴി പൊങ്ങന്താനം റൂട്ടിലോടുന്ന കൊല്ലറാട്ടിന്റെ വണ്ടിയാണ് ഇപ്പോൾ ആദ്യമായി വീഡിയോയിൽ കൂടി കടന്നുപോയത്. അടുത്തതായി കോട്ടയത്ത് നിന്നും MC റോഡിൽ കൂടി ഏറ്റുമാനൂർക്ക് സർവീസ് നടത്തുന്ന പുല്ലത്തിലിന്റെ വണ്ടിയും അതിന്റെ പുറകിലായി കാഞ്ഞിരം ചെട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ റൂട്ടിലോടുന്ന കൈരളിയുടെ വണ്ടിയുമാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. തൊട്ടു പുറകെ വരുന്നത് അക്ഷരനഗരിയായ കോട്ടയത്തെയും അയ്മനം പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിലെ കല്ലുങ്കത്രപ്പള്ളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജപമാലയുടെ വണ്ടിയാണ്. ചുങ്കം, വാരിശ്ശേരി, കുടയമ്പടി, പാണ്ഡവം, അയ്മനം, പുലിക്കുട്ടിശ്ശേരി, പുത്തൻതോട്, ഐക്കരിച്ചിറ വഴിയാണ് വണ്ടി കല്ലുങ്കത്രപ്പള്ളിയിലേക്ക് പോകുന്നത്. അടുത്തതായി KSRTCയുടെ പുറകെ വരുന്നത് കോട്ടയത്ത് നിന്നും കിടങ്ങൂർ വഴി പാലായിൽ ചെന്ന് അവിടുന്ന് പ്രവിത്താനം, കൊല്ലപ്പള്ളി, കടനാട്, കാവുംകണ്ടം വഴി മേലുകാവുമറ്റത്തിലേക്ക് സർവീസ് നടത്തുന്ന എവറസ്റ്റ് മോട്ടോഴ്സിന്റെ വണ്ടിയാണ് ഇതാ ഇപ്പോൾ ഈ വീഡിയോയിൽ കടന്നു പോയത്. അടുത്തതായി വീഡിയോയിൽ കടന്നു വരുന്നത് കോട്ടയത്ത് നിന്നും KK road വഴി മണിമലയ്ക്ക് സർവീസ് നടത്തുന്ന മഹനീയത്തിന്റെ വണ്ടിയാണ്. കഞ്ഞിക്കുഴി, വടവാതൂർ, മണർകാട്, വെള്ളൂർ, പാമ്പാടി, ആലാമ്പള്ളി, ചേന്നമ്പള്ളി, കൊടുങ്ങൂർ, ചാമംപതാൽ വഴി മണിമലയ്ക്ക് സർവീസ് നടത്തുന്ന മഹനീയത്തിന്റെ ബസ്സാണ് ഇപ്പോൾ കടന്നുപോയത്. കോട്ടയത്ത് നിന്നും പാറമ്പുഴ, കൊശമറ്റം, തിരുവഞ്ചൂർ വഴി അയർക്കുന്നത്തിന് സർവീസ് നടത്തുന്ന ATSന്റെ വണ്ടിയാണ് ഇപ്പോൾ കടന്നുപോയത്. അടുത്തായി വീഡിയോയിലുള്ളത് കോട്ടയത്ത് നിന്നും കുമരകം വഴി ചേർത്തലയ്ക്ക് സർവീസ് നടത്തുന്ന SNDയുടെ വണ്ടിയാണ്. ആലമൂട്, താഴത്തങ്ങാടി, ഇല്ലിക്കൽ, ചെങ്കളം, മൂന്നുമൂല, കണ്ണാടിച്ചാൽ, കുമരകം, കവണാറ്റിൻകര, ചീപ്പുങ്കൽ, കൈപ്പുഴമുട്ട്, വാരനാട് വഴി ചേർത്തല. അടുത്തതായി വീഡിയോയിൽ വരുന്നത് കോട്ടയത്ത് നിന്നും തിരുവാർപ്പിന് സർവീസ് നടത്തുന്ന തുളസിനാഥിന്റെ വണ്ടിയാണ്. കാരാപ്പുഴ, തിരുവാതുക്കൽ, മാണിക്കുന്നം, ഇല്ലിക്കൽ, കാഞ്ഞിരംകവല, കിളിരൂർ വഴി തിരുവാർപ്പിനാണ് വണ്ടി സർവീസ് നടത്തുന്നത്. അടുത്തതായി വീഡിയോയിൽ വരുന്നത് കോട്ടയത്ത് നിന്നും പുതുപ്പള്ളി, ഞാലിയാകുഴി, തെങ്ങണ വഴി ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന ഹംദാന്റെ വണ്ടിയാണ്. കൊണ്ടോടിയുടെ ഈ മോഡൽ വണ്ടികൾ കാണാൻ തന്നെ വളരെ നല്ലൊരു ഭംഗിയുണ്ട്. കോട്ടയം കറുകച്ചാൽ റൂട്ടിലോടുന്ന CTS ആണ് വീഡിയോയിൽ ഇപ്പോൾ കടന്നുപോയത്. അടുത്തായി വീഡിയോയിൽ വരുന്നത് അമ്പിളി ആശയുടെ വണ്ടിയാണ്. ഏത് വണ്ടിക്കാണ് വണ്ടി TP ഓടുന്നതെന്ന് വ്യക്തമായില്ല. അത് മനസ്സിലായവർ, അറിയാവുന്നവർ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. കോട്ടയം പള്ളിക്കത്തോട് പൊൻകുന്നം റൂട്ടിലോടുന്ന ലാൽ ബ്രദേഴ്സിനാണെന്ന് തോന്നുന്നു. തൊട്ട് പുറകെ വരുന്നത് ധനഹനാണ്. കോട്ടയം വൈറ്റില ഹബ്ബ് റൂട്ടിലോടുന്ന അവിമരിയയുടെ ലിമിറ്റഡ് സ്റ്റോപ്പ് വണ്ടി. തൊട്ട് പുറകെ വരുന്നത് കോട്ടയത്തെ എന്നല്ല, കേരളത്തിലെ തന്നെ ബസ് പ്രേമികൾക്കിടയിൽ സുപരിചിതനായ പരിപ്പ് രാജനാണ്. കോട്ടയത്ത് നിന്നും ചുങ്കം, വാരിശ്ശേരി, അയ്മനം, ഒളശ്ശ വഴി പരിപ്പിന് സർവീസ് നടത്തുന്ന രാജന്റെ ഒരു വണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കടന്നുപോയത്. ഇതുകൂടാതെ വേറൊരു വണ്ടിയും കൂടിയുണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജ് മാന്നാനം കല്ലറ വഴി വൈക്കത്തിന് സർവീസ് നടത്തുന്ന അപ്പുവാണ് മുന്നിൽ വരുന്ന വണ്ടി. തൊട്ട് പുറകെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കോട്ടയത്ത് നിന്നും ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന ജീസസിന്റെ വണ്ടിയാണ്. രണ്ടും നാഗമ്പടം സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വരുന്നത് കോട്ടയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന അനാറ്റിൽ മോട്ടോഴ്സിന്റെ വണ്ടിയാണ്. കോട്ടയത്ത് നിന്നും പുതുപ്പള്ളി, കറുകച്ചാൽ, മല്ലപ്പള്ളി, വൃന്ദാവനം, ചലാപ്പള്ളി വഴിയാണ് വണ്ടി റാന്നിക്ക് സർവീസ് നടത്തുന്നത്. ഈരാറ്റുപേട്ട പാലാ കോട്ടയം റൂട്ടിലോടുന്ന ചന്ദ്രയുടെ വണ്ടിയാണ് ഈ കടന്നു വരുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഭരണങ്ങാനം വഴി പാലായിൽ വന്ന് അവിടുന്ന് കിടങ്ങൂർ മണർകാട് വഴിയാണ് വണ്ടി കോട്ടയത്തേക്ക് സർവീസ് നടത്തുന്നത്. കോട്ടയത്ത് നിന്നും കുമരകം വഴി വൈക്കത്തിന് സർവീസ് നടത്തുന്ന EBTയുടെ വണ്ടിയാണ് ഈ കടന്നു പോകുന്നത്. കുമരകം പക്ഷി സങ്കേതവും ഹൗസ് ബോട്ടുകൾക്ക് പേരുകേട്ട കവണാറ്റിക്കരയും ചീപ്പുങ്കലും എല്ലാം കടന്ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തു കൂടിയാണ് വണ്ടി പോകുന്നത്.